അറേബ്യൻ കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ സമൃദ്ധി കൊണ്ടും സംസ്കാരം കൊണ്ടും ഭൂപ്രകൃതി കൊണ്ടും ഒരു ലോഡ് സ്നേഹം വാരി ഉതറി ലോകത്തെ ഞെട്ടിച്ചൊരു നാടുണ്ട്. അവിടെ വന്നവരും പോയവരും ആ നാടിനെ കുറിച്ച് അറിഞ്ഞവരും അറിയാതെ തന്നെ പറഞ്ഞു പോകും, ഗോഡ്സ് ഓൺ കൺട്രി കേരള. കാൽക്കുത്തിയ ഇടം മരുഭൂമിയാണെങ്കിൽ മരുപ്പച്ച കണ്ടെത്തി സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന ജനതയുടെ നാട്. സ്നേഹിച്ചാൽ ചങ്കു പറിച്ച് തന്ന് ഉയരങ്ങളിൽ എത്തിക്കുന്ന ജനതയുടെ നാട്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് തെക്കു മലബാറൻ തീരങ്ങളിലും ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന ദ്രാവിഡ വംശ ജനതയെ ലോകം മലയാളികളെന്ന് വിളിച്ചു. ലോകത്തിലെന്ന പോലെ കേരളത്തിലും ബ്രിട്ടീഷുകാരോടൊപ്പം വന്ന ജനപ്രിയമായൊരു വികാരമുണ്ട്, ഫുട്ബോൾ. ഓർമ്മ വെച്ച കുട്ടികൾ മുതൽ 70കൾ കഴിഞ്ഞ ഇതിഹാസങ്ങൾ വരെ ഇടനെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച് വികാരമാക്കിയ കാൽപന്തു കളി. രാത്രിയുടെ അന്ധകാലങ്ങളിൽ ഫ്ലഡ്ലൈറ്റ് വെളിച്ചത്തിൽ നടക്കുന്ന സെവൻ ഫുട്ബോളിലെ കയ്യടി തരംഗങ്ങളിലൂടെ കടന്നു ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകും മലയാളി ജനതയ്ക്ക് ഫുട്ബോളിനോടുള്ള സ്നേഹത്തെ. രാജ്യാന്തര സ്പോർട്സ് പേജുകൾ പുറത്തുവിട്ട വാർത്ത പോലെ Kerala the real home of Indian football. ഇന്ത്യയിലെ ആദ്യത്തെ പ്രൊഫഷണൽ ക്ലബ്ബ് ഉണ്ടായതും ഈ കേരളത്തിൽ നിന്ന് തന്നെയാണ്. പെയ്തൊഴിയാത്ത പേമാരി പോലെ ആരവങ്ങൾ സൃഷ്ടിക്കുന്ന ആരാധകരും കാറ്റിനെ കീറിമുറിച്ച് കടന്നു പോകുന്ന കാൽപന്തിനൊപ്പം കയ്യും മെയ്യും മറന്ന് താളം ചവിട്ടുന്ന ആരാധകരും സ്റ്റേഡിയത്തെ പിടിച്ചു കുലുക്കുന്ന മഞ്ഞക്കടൽ സ്വന്തമായുള്ള ക്ലബ്ബും ഇവിടെ കേരളത്തിൽ തന്നെയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇന്ത്യക്ക് വേണ്ടി പോരാടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പടുകൂറ്റൻ പർവ്വതത്തോളം പ്രതിഭയുള്ള വളർന്നു വരുന്ന കളിക്കാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിന്റെ ഫുട്ബോൾ ആവേശത്തെ ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റായ ഡ്യൂറൻ കപ്പ് നേടിക്കൊണ്ട് ഗോകുലം കേരള I ലീഗിലും ആരും ഞെട്ടിപ്പോകുന്ന യമണ്ടൻ ആരാധക പിന്തുണ കൊണ്ട് ISLൽ കേരള ബ്ലാസ്റ്റേഴ്സും ഉയർത്തിക്കാട്ടുന്നു. കേരളത്തിന്റെ കൊമ്പന്മാർ ISL കിരീടത്തിന് വേണ്ടി പോരാടുമ്പോൾ കേരളത്തിന്റെ ക്ലബ് ഫുട്ബോളിന്റെ തുടക്കവും കൊമ്പന്മാർ അണിനിരക്കുന്ന പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ നിന്നാണ്. 1899-ൽ സൗത്ത് ഇന്ത്യയിലെയും കേരളത്തിലെയും ആദ്യത്തെ ക്ലബ്ബായി തൃശ്ശൂരിലെ ഉള്ളൂരിൽ RB Ferguson club സ്ഥാപിതമായി. പിന്നീട് 1947 തൃശ്ശൂരിലെ ഫുട്ബോൾ ആരാധകർ ചേർന്ന് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും പഴക്കമുള്ള ക്ലബ്ബായ അരോറ ഫുട്ബോൾ ക്ലബ്ബും സ്ഥാപിക്കുകയുണ്ടായി. 1990-ൽ കൊച്ചി ആസ്ഥാനമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ പ്രൊഫഷണൽ ക്ലബ്ബായി FC Kochi നിലവിൽ വന്നു. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തന്നെയായിരുന്നു FC കൊച്ചിന്റെയും ഹോം സ്റ്റേഡിയം. അന്ന് നാഷണൽ ഫുട്ബോൾ ലീഗ് കളിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ക്ലബ്ബും കൂടിയായിരുന്നു FC Cochin. കേരളത്തിലെ ഇതിഹാസങ്ങൾ പന്ത് തട്ടിയിരുന്ന FC Cochin Durand cup പോലുള്ള കിരീടങ്ങളും നേടിയിട്ടുണ്ട്. പിന്നീട് സെക്കൻഡ് ഡിവിഷനിലേക്ക് റിലഗേറ്റ് FC Cochin സാമ്പത്തിക പ്രതിസന്ധികളും മറ്റു പല പ്രശ്നങ്ങളോ കാരണമായി 2009-ൽ പിരിച്ചുവിടുകയുണ്ടായി. പിന്നീട് 2004-ൽ വിവാ കേരളയായി തുടങ്ങിയ ചിരാഗ് യുണൈറ്റഡ് I league ഉൾപ്പെടെയുള്ള മുൻനിര ലീഗുകളെല്ലാം കളിക്കുകയുണ്ടായി. എന്നാൽ 2012-ൽ ചിരാഗ് യുണൈറ്റഡും പിരിച്ചുവിട്ടു. RB Ferguson ക്ലബ്ബിൽ തുടങ്ങി ചിരാഗ് യുണൈറ്റഡും SBI കേരളയും ട്രാവൻകൂർ ടൈറ്റാനിയവും അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾ കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഈ ക്ലബ്ബുകളെല്ലാം കേരളത്തിന് ഒരുപാട് കളിക്കാരെയും സമ്മാനിക്കുകയുണ്ടായി. കേരളത്തിന്റെ ഫുട്ബോൾ ആവേശം I league second ഡിവിഷനിലും സന്തോഷ് ട്രോഫിയിലും മാത്രം ഒതുങ്ങിക്കിടക്കുന്ന സമയം, 2013-ൽ നിന്നും 2014-ലേക്ക് വർഷം കടക്കാൻ നിൽക്കുന്ന സമയം, 2014 ഫിഫ വേൾഡ് കപ്പിന് വേണ്ടി രാജ്യത്തെ ജനങ്ങൾ മുഴുവനും ഫാൻ ഫൈറ്റുമായും ഫുട്ബോൾ ആവേശവുമായി കാത്തു നിൽക്കുന്ന സമയം. ആ സമയത്ത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഒരു വാർത്ത പുറത്തുവിടുകയുണ്ടായി.
യെസ്, ഇന്ത്യയിൽ ഒരു പുതിയ ലീഗ് ആരംഭിക്കാൻ പോകുന്നു. അതോടൊപ്പം മലയാളികൾക്ക് മധുരമായ ഒരു വാർത്ത വന്നു. ഗോവയും ബംഗാളും നോർത്ത് ഈസ്റ്റുമെല്ലാം പോലെ തന്നെ കേരളത്തിൽ നിന്ന് ഒരു ക്ലബ്ബ് വരാൻ പോകുന്നു. അതും ക്രിക്കറ്റിന്റെ ദൈവം സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും കൂടെ ഉടമസ്ഥതയിലുള്ള ക്ലബ്ബ്. ആ ക്ലബിന്റെ ആരാധകരാണ് പിന്നീട് വളർന്നു പന്തലിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആരാധകരായി മാറിയതും. കളിക്കാനും കളി പഠിപ്പിക്കാനും വന്ന യൂറോപ്യൻ വമ്പന്മാർ വരെ ഈ ക്ലബിന്റെ ആരാധകർക്ക് മുമ്പിൽ കൈയടിച്ചു പോയിട്ടുണ്ട്. മാസ്റ്റർ ബ്ലാസ്റ്ററിന്റെ ബ്ലാസ്റ്ററിൽ എസ് ചേർത്ത് മുമ്പിൽ കേരളവും മഞ്ഞയും നീലയും കളറിൽ കൊമ്പനെയും വെച്ച് ഫുട്ബോൾ ക്ലബ്ബായി തുടങ്ങിയ അന്നത്തെ ക്ലബിന്റെ പേര് കേരള ബ്ലാസ്റ്റേഴ്സ്. ISLന്റെ ആദ്യ സീസൺ അതും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സീസണുകളിൽ ഒന്നാണ്. ഡേവിഡ് ജെയിംസും സുശാന്ത് മാത്യുവും ഇയാൻ ഹ്യൂമും സ്റ്റീഫൻ പിയേഴ്സനും അങ്ങനെ വിദേശികളും സ്വദേശികളുമായി മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത മുഖങ്ങൾ ഒരുപാടാണ്. ISLന്റെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്നായ സുശാന്ത് മാത്യുവിന്റെ കാലുകളിൽ വിരിഞ്ഞ മഴവില്ലായുള്ള ഗോൾ പിറന്ന വർഷം, സ്റ്റീഫൻ പിയേഴ്സന്റെ ജേഴ്സിയൂരിലുള്ള സെലിബ്രേഷൻ ഉണ്ടായ വർഷം, അതെല്ലാം മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളായിരുന്നു. ISLന്റെ ആദ്യ സീസണിൽ തന്നെ ഫൈനലിലെത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ചരിത്രത്തിൽ തന്നെ കേരള ഫുട്ബോളിന്റെ ഏറ്റവും വലിയ എതിരാളികളായ ബംഗാളിൽ നിന്നുള്ള ടീമായ ATKയോടായിരുന്നു. ഫൈനൽ അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സമയം മലയാളി മനസ്സുകളെ തകർത്ത് മുൻ ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയ റഫീഖിന്റെ അവസാന നിമിഷത്തെ ഏക ഗോളിൽ ATK കിരീടം നേടുകയുണ്ടായി. ആദ്യ ISL കിരീടം അങ്ങനെ ATK സ്വന്തമാക്കി. രണ്ടാം സീസണിൽ ക്രിസ് ഡാഗ്നലും ജർമ്മനും ആദ്യ സീസണിലെ എമർജിംഗ് പ്ലെയറായ സന്ദേശ് ജിങ്കനും ഹോസുമെല്ലാം മലയാളികളുടെ പ്രിയപ്പെട്ട കളിക്കാരായി മാറി. പീറ്റർ ടൈലറും ടെറിയും ഫിലാനുമെല്ലാം പരിശീലകന്റെ റോളിൽ മാറി മാറി വന്നുവെങ്കിലും ടീമിന് കാര്യമായി മുന്നേറ്റം നടത്താൻ സാധിച്ചില്ല. മൂന്നാം സീസണിൽ കേരളത്തിന്റെ കൊമ്പന്മാർ കോപ്പലാശാന്റെ തന്ത്രങ്ങളുടെ ബലത്തിൽ വീണ്ടും ഫൈനലിൽ കയറി. മുഹമ്മദ് റാഫിയും CK വിനീതിന്റെ തകർപ്പൻ ഗോളുകളും കണ്ട വർഷം, ആരൻ ഹ്യൂസും സെഡ്രിക് ഹെമ്പർട്ടും സന്ദേശ് ജിങ്കനും പ്രതിരോധ കോട്ട കെട്ടിയ വർഷം, CK വിനീതും മുഹമ്മദ് റാഫിയും ബെൽഫോർട്ടും നെയ്സനും അടങ്ങുന്ന മുന്നേറ്റ നിര, അങ്ങനെ എല്ലാം കൊണ്ടും മികച്ചൊരു ടീമിനെ തന്നെയാണ് അന്ന് ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലേക്ക് അയച്ചത്. എന്നാൽ ആദ്യ സീസണിലെ ഫൈനൽ വീണ്ടും അവിടെ ആവർത്തിക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഫൈനലിലെ എതിരാളികൾ ATK ആയിരുന്നു. ATKയുടെ അന്നത്തെ ഫൈനൽ ഷൂട്ടൗട്ടിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയുണ്ടായി. മലയാളികളുടെ മനസ്സ് തകർന്നു പോയ ഫൈനൽ. ബ്ലാസ്റ്റേഴ്സിന് രണ്ടാമത്തെ ISL കിരീട നഷ്ടവും ATKയോടുള്ള രണ്ടാമത്തെ ഫൈനലിലെ പരാജയവും ATKക്ക് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള രണ്ടാമത്തെ ISL കിരീട വിജയമായിരുന്നു അത്. 2017-18 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമായ ടീമിനെ തന്നെയാണ് ഇറക്കിയത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഗോളുകൾ അടിച്ചുകൂട്ടിയ തകർപ്പൻ സ്ട്രൈക്കർ ദിമിറ്റർ ബെർബറ്റോവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതിരോധ കോട്ട കെട്ടിയ വെസ് ബ്രൗണും ഇയാൻ ഹ്യൂമും സഹൽ അബ്ദുൾ സമദും പ്രശാന്തും കിസീറ്റോയും പെക്കുസനും പുൾഗയും ഐസ്ലാൻഡുകാരനായ ഗുഡ്ജോൺ ബാൽവിസനും അടങ്ങുന്ന ശക്തമായ ടീമിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആ സീസണിൽ കളിക്കാൻ ഇറക്കിയത്. എന്നാൽ റെനെ മൊളസ്റ്റിന്റെ ടീമിന് കാര്യമായ മുന്നേറ്റങ്ങളൊന്നും നടത്താൻ സാധിച്ചില്ല. ടീമിന് ആദ്യ നാലിലെത്താൻ സാധിച്ചില്ല എന്നതും സങ്കടകരമായ കാര്യമാണ്. അടുത്ത സീസണിൽ തങ്ങളുടെ ടീമിന്റെ മികച്ച പ്രകടനത്തിന് വേണ്ടി കാത്തുനിന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഓർക്കാൻ ആഗ്രഹിക്കാത്ത സീസണായി 2018-19 സീസൺ മാറി.
14-ൽ ടീമിനെ ഫൈനലിൽ എത്തിച്ച പരിശീലകനെ 18-19 സീസണിൽ പരിശീലകനാക്കിയപ്പോൾ അദ്ദേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയുണ്ടായി. ഡേവിഡ് ജെയിംസ് പരിശീലിപ്പിച്ച ടീമിന് മുൻ ലീഗുകളിൽ തകർത്തു കളിച്ച പോപ്ലാനിക്കും സ്റ്റെനോവിച്ചിനും പോലുള്ള പ്ലേയേഴ്സിന് ഇന്ത്യയിൽ തിളങ്ങാൻ സാധിച്ചില്ല. അനസ് എടത്തൊടിക്കയും സന്ദേശ് ജിങ്കനും ഒരുമിച്ച് ഡിഫൻസിൽ കളിച്ച വർഷം മികച്ച പ്ലേയേഴ്സ് മിഡ്ഫീൽഡിലും ഡിഫൻസിലും അറ്റാക്കിങ്ങിലും ഉണ്ടായിട്ടും ടീമിന് കാര്യമായി ഒന്നും പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. ടീം കനത്ത പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. കൊച്ചിയിലെ മഞ്ഞക്കടലിന്റെ നിറം മങ്ങി വരുന്ന കാഴ്ചയും കണ്ടു. ആരാധകർ ഓർക്കാൻ ആഗ്രഹിക്കാത്ത വർഷമായി തന്നെ അത് മാറുകയായിരുന്നു. നെലോ വിങ്കാഡയെ പോലെ വലിയ പരിശീലകൻ ടീമിനെ ഏറ്റെടുത്തുവെങ്കിലും കാര്യമായ മുന്നേറ്റങ്ങളൊന്നും ടീമിന് നടത്താൻ സാധിച്ചില്ല. സീസൺ അവസാനം ടീം 9ാം സ്ഥാനത്ത് മാത്രമാണ് ഫിനിഷ് ചെയ്തത്. 2019-20 സീസണിൽ എന്തുകൊണ്ടും മികച്ച സ്ക്വാഡിനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എൽക്കോ ഷാറ്റോറിക്ക് കീഴിൽ ഇറക്കിയത്. ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന ടീമും പരിശീലകനുമായിരുന്നു ആ വർഷത്തേത്. മുസ്തഫ നിങ്ങും ഒഗ്ബച്ചയും സർജിയോ സിഡോഷയും മറിയോ ആർക്കസും സൈവർ ലോണും സഹലും പ്രശാന്തും ജസലും റാക്കിബും അബ്ദുൽ ഹക്കും രാഹുലും രഹനേഷും അങ്ങനെ മികച്ച സ്ക്വാഡിനെ തന്നെയാണ് ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കിയത്. അതോടൊപ്പം ആദ്യ സീസണിലെ എമർജിംഗ് പ്ലെയറിൽ തുടങ്ങി ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും ഐക്കണവുമായി മാറിയ സന്ദേശ് ജിങ്കനും. ആദ്യ കളിയിൽ തന്നെ മികച്ച ഗെയിം പ്ലേ കാഴ്ചവെച്ചുകൊണ്ട് ആരാധകരുടെ കയ്യടി നേടാൻ ടീമിന് സാധിച്ചു. മികച്ച സീസൺ പ്രതീക്ഷിച്ചു നിൽക്കുന്ന സമയത്ത് തിരിച്ചടിയായി വന്നത് പരിക്കുകളാണ്. സന്ദേശ് ജിങ്കനെയും മറിയോ ആർക്കസിനെയും ജെയ്റോ റോഡ്രിഗസിനെയും അങ്ങനെ ടീമിലെ പ്രധാന കളിക്കാരെയെല്ലാം പരിക്ക് വേട്ടയാടി. പരിക്കുകൾ കാരണമായി ആ വർഷത്തെ ടീം തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ സീസണിൽ തന്നെ ടീമിന് വേണ്ടി ഗോളുകൾ അടിച്ചുകൂട്ടി ഒറ്റ സീസൺ കൊണ്ട് തന്നെ ടീമിന്റെ ഇതിഹാസ പൊസിഷനിലേക്ക് ഒരു കളിക്കാരനെത്തി, ബർത്തലേമിയോ ഒഗ്ബച്ചെ. 19-20 സീസണിൽ ടീമിന് ആദ്യ നാലിൽ പോലും എത്താൻ സാധിച്ചില്ല. സീസൺ അവസാനിക്കുമ്പോൾ ടീം ഏഴാമതായിട്ടാണ് ഫിനിഷ് ചെയ്തത്. ISL 2020-21 ഏഴാം സീസണിൽ എന്തുകൊണ്ടും ശക്തമായ ടീമിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറക്കിയത്. ഐ ലീഗിൽ മോഹൻ ബഗാന്റെ ആദ്യ കളികളിൽ തോറ്റു തുടങ്ങി സീസൺ അവസാനിക്കാൻ എത്രയോ കളികൾ ബാക്കി നിൽക്കെ മോഹൻ ബഗാന് കിരീടം നേടിക്കൊടുത്ത കിബു വിക്കുനെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചു. നിഷുകുമാറും കോശയും ബേക്കറി കോണും ജസലും അടങ്ങുന്ന പ്രതിരോധ നിരയും ഉണ്ടായിരുന്നു. എന്നാൽ മറ്റു സീസണിൽ വ്യത്യസ്തമായി ഏഴാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഐക്കണായിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്ന സന്ദേശ് ജിങ്കൻ ബ്ലാസ്റ്റേഴ്സിനെ 2 തവണ ഫൈനലിൽ തോൽപ്പിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ എതിരാളികളായ ATKയും മോഹൻ ബഗാനും ചേർന്ന് ATK Mohan ബഗാനിലേക്ക് സന്ദേശ് ജിങ്കൻ മാറി. ഒറ്റ സീസൺ കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ അടിച്ചുകൂട്ടി ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ച ടോപ്പ് സ്കോററായി മാറിയ ബർത്തലേമിയോ ഒഗ്ബച്ചെ മുംബൈ സിറ്റിയിലേക്ക് പോവുകയുണ്ടായി. എന്നാൽ ഒഗ്ബച്ചയ്ക്ക് പകരമായി ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത് ഇംഗ്ലീഷ് ലീഗുകളിലും ഓസ്ട്രേലിയൻ എ ലീഗിലുമെല്ലാം ഗോളുകൾ അടിച്ചുകൂട്ടിയ ഗാരി ഹൂപ്പറിനെയാണ്. കിബു വിക്കുനക്ക് മോഹൻ ബഗാനെ പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിലെയും തുടക്കം പരാജയമായിരുന്നു. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ടീം ഈ സീസണിൽ കപ്പടിക്കുമെന്ന പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. സീസൺ അവസാനം ബ്ലാസ്റ്റേഴ്സിന് ISL കിരീടം നേടിയേക്കാം. ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ISL കിരീടം നേടാൻ സാധിച്ചില്ലായിരിക്കാം. എന്നാൽ ബൊറുസിയ ഡോർട്ട്മുണ്ടിന്റെയും ലിവർപൂളിന്റെയും ആരാധകർ വർഷങ്ങളോളം കാത്തുനിന്ന് തങ്ങളുടെ ആദ്യ കിരീടം നേടി ആഘോഷിച്ച പോലെ ISL കിരീടവും ബ്ലാസ്റ്റേഴ്സ് ഒരു നാൾ നേടും. അന്ന് കേരളത്തിലെ നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ലോകമെമ്പാടുമുള്ള മലയാളികൾ അത് ആഘോഷമാക്കി മാറ്റും. തോൽവികൾ കുന്നുകൂട്ടിയ പഴയകാല ചരിത്രം നിഴൽ പോലെ കൂടെയുണ്ടാകും.
എന്നാൽ മലയാളികൾക്ക് കാൽപന്തിന്റെ പര്യായവും വികാരവുമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ISL കിരീടം കേരളത്തിന് നേടാൻ വിധിയുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ മണ്ണിൽ ഒരു നാൾ എത്തുക തന്നെ ചെയ്യും.